ഇന്ത്യക്ക് ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നേ പാകിസ്ഥാനിൽ നിന്നൊരു ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നമ്മുടെ ഇൻഡസ് നദി കരാർ ലംഘിച്ചിരിക്കുന്നു, അത് നിങ്ങൾ ചെയ്തത് ഭയങ്കര തെറ്റാണ്, തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം വർഷങ്ങളായിട്ട് നിലനിന്നിരുന്ന കരാർ നിങ്ങളിങ്ങനെ സസ്പെൻഡ് ചെയ്തത് വളരെ മോശമാണ്. നിങ്ങൾക്കെതിരെ നമ്മൾ ഹയർ ഒഫീഷ്യൽസിൽ പരാതി നൽകും. പിന്നെ പറഞ്ഞു, നീ കൊണ്ടേ കൊടുറാ, നമ്മളെ വെള്ളം നമ്മൾ അങ്ങനെ നോക്കും. കാരണം ഇത്രയും നാൾ നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് നമ്മളിങ്ങനെ ക്ഷമിക്കേണ്ട ആവശ്യം എന്തിനാണ്? പിന്നെ മോദി സാറ് പറഞ്ഞൊരു വലിയ കാര്യമുണ്ട്, രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല. കാരണമുണ്ട്. കാരണം ഇവനൊക്കെ ഇത്രയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച് പാകിസ്ഥാൻ അതോറിറ്റിയിൽ നിന്ന് തന്നെ തീവ്രവാദങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ഇന്ത്യയിലോട്ട് കടന്ന് ആക്രമിക്കാൻ ആൾക്കാരെയൊക്കെ വിടണം. അപ്പം നമ്മളെന്തിന് വെള്ളം തരണം? പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം പാകിസ്ഥാനിലെ തൊണ്ണൂറ് ശതമാനം ജലസ്രോതസ്സുകളും നമ്പിയിരിക്കുന്നത് ഈ ഒരു വെള്ളത്തിനെയാണ്. അത് മാത്രമല്ല, അവർക്ക് ഈ ഇരുപത്തൊന്ന് പവർ പ്ലാന്റ് ഉണ്ട് കറണ്ട് ഉൽപ്പാദിക്കണം, അതെല്ലാം നമ്പിയിരിക്കണ ഇത് ഇതിൽ നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ജി ഡി പി ഒക്കെ കുത്തനെ ഇടിയും, അവർ പ്രതിസന്ധിയിലാവും. അപ്പം നമ്മളടുത്ത് ചോദിക്കുക. അപ്പോൾ നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളെ പറയാവുള്ളൂ. ഒന്ന് തീവ്രവാദം, അത് നിങ്ങൾ സമ്പൂർണ്ണമായിട്ട് നിർത്തണം. പിന്നെ പാക് ഒക്കുപൈഡ് കാശ്മീർ, ഇത് രണ്ടിനൊരു തീരുമാനം ഉണ്ടാകാതെ വെള്ളം നിങ്ങൾക്ക് തരില്ല. ഏഹ് വെള്ളവും ചോരയും ഒരുമിച്ച് ഒഴുകില്ല. ഇതിനാദ്യം ഒരു തീരുമാനം ഉണ്ടാക്കുക, എന്നിട്ട് നിനക്ക് വെള്ളം തരാം എന്നാണ് നമ്മളെ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് ഉടനെ തന്നെ ഒരു തീരുമാനം ഉണ്ടാവും. ഇത് ഈ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. കാര്യം എന്താണെന്നറിയോ, ഡാം ഇരിക്കണ നമ്മളെവിടെയാണ്, പക്ഷെ നമുക്ക് ഈ ഡാം ഒന്ന് വൃത്തിയാക്കാൻ പോലും ഇവരുടെ അടുത്ത് അനുവാദം ചോദിക്കണം. അപ്പോൾ ഇവരുടെ അടുത്ത് അനുമതി ചോദിക്കുമ്പോൾ ഇവരെ ആ ഇവർ മേളിൽ റിപ്പോർട്ട് എടുക്കും, അവൻ നമ്മളെ ഡാം വൃത്തിയാക്കണം എന്ന് പറയണം, അങ്ങനെയാണോ പറ്റൂല, അവിടെ അങ്ങനെ ശരിയാവില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഡാം വൃത്തിയാക്കണമെങ്കിൽ പോലും ഇവൻ്റെ അടുത്തൊക്കെ അനുമതി ചോദിക്കണം. ഇവനൊന്നും അനുമതി തരൂല. പിന്നെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഈ പാകിസ്ഥാനെ പറ്റി അബദ്ധം എന്തെന്നറിയാമോ, ഇവരൊക്കെ ഇവർക്ക് അവിടെ ഒരു പ്രോപ്പർ ഡാമില്ല, ഒരു പ്രോപ്പർ കനാൽ സിസ്റ്റം ഇല്ല, അവർക്ക് അവിടെ ഒരു തേങ്ങയും ഇല്ല. നമ്മളിവിടെ നിന്ന് വെള്ളം കൊടുക്കുന്നു, ഇവനൊക്കെ വാങ്ങിച്ച് ചൂപ്പുന്നു, അത്ര തന്നെ. അപ്പോൾ കുറച്ച് നാൾ നീയൊക്കെ എങ്ങനെയൊക്കെ നമ്മളെ ഉപദ്രവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ ഉപദ്രവിച്ച്. എന്നിട്ട് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് തൊട്ട് നിന്നെയൊക്കെ സഹിക്കുകയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴാണ് നമ്മൾ നമ്മൾ ഇത്രയെങ്കിലും ചെയ്തത്. ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിലേ, ഇത്രയെങ്കിലും ചെയ്തില്ലേ നിങ്ങൾക്കൊരു ധാരണ ഉണ്ട് നിങ്ങളെന്തോ വലിയ ആണെന്ന്. പക്ഷെ നിങ്ങളൊന്നുമല്ല കേട്ടാ. അപ്പോൾ മോദിജി പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ, രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകൂല. ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീയൊക്കെ വെള്ളം കൂച്ചാൽ മതി.